ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ സർവസമ്പൽ സമൃദ്ധിദായകവും ഐശ്വര്യപൂർണവും ആരോഗ്യപ്രദവുമായ മഹാസുദർശനം, സ്വയംവരം, ധനലക്ഷ്മി, സരസ്വതി യന്ത്രം, ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവ ജാതക പരിശോധന നടത്തി വിധിപരമായി തയ്യാർ ചെയ്ത് നൽകുന്നതാണ്. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. 2026 രോഹിണി നക്ഷത്രത്തിൻ്റെ ഫലമാണ് പറയുന്നത്. രോഹിണി നക്ഷത്രത്തെ പരിശോധിക്കുമ്പോൾ ആദ്യത്തെ 2 മാസക്കാലത്തോളം ജനുവരി ഫെബ്രുവരി മാസത്തിൽ കുറച്ച് ദുരിതപൂർണമായിരിക്കുന്ന ജീവൽ വ്യവസ്ഥകളാണ് ഉണ്ടാവുന്നത്. നേരെ മറിച്ച് മാർച്ച് മാസം മുതൽ അങ്ങോട്ട് നവംബർ മാസം വരെ ഉണ്ടാകുന്ന സമയം വളരെ വളരെ അനുകൂലവും അതുപോലെ തന്നെ സമ്പത്തിൻ്റേതായ ശാന്തിയുടെയും സമാധാനത്തിൻ്റേതുമായ കാലമാണ് ഉണ്ടാകുന്നത്. ഡിസംബർ മാസവും അതുപോലെ തന്നെ. ഇതിനിടയ്ക്ക് ബുദ്ധിമുട്ടുകൾ വന്നു ചേരുന്ന മാസമാണ് ജനുവരി, ഫെബ്രുവരി, അതുപോലെ തന്നെ നവംബർ മാസം. ഈ മാസങ്ങളിലെ ബുദ്ധിമുട്ടുകൾ അകലാനായിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുക, അതുപോലെ തന്നെ പ്രാർത്ഥനകളിലൂടെ മുന്നോട്ട് പോവുക. രോഹിണി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം പറയാനാണെങ്കിൽ ആദ്യത്തെ 2 മാസം മാനസിക വിഷമമുണ്ടാക്കുന്ന പ്രവൃത്തികൾ അനുഭവിക്കേണ്ടി വരും. മാതൃ കുടുംബാംഗങ്ങളുമായിട്ട് പിണങ്ങേണ്ടി വരും, ദുർച്ചിലവുണ്ടാകും. അതുപോലെ തന്നെ മാനസിക സംഘർഷം, കുടുംബത്തിൽ സുഖവും സ്വസ്ഥതയും ഉണ്ടാകണമെന്ന് എത്ര ആഗ്രഹിച്ചാലും ഉണ്ടാകാത്ത അവസ്ഥ, കാര്യ തടസ്സങ്ങൾ, ഉദര മൂത്രാശയ രോഗങ്ങൾ, പ്രതീക്ഷകൾ സഫലമാകാതെയുള്ള പോക്ക് തുടങ്ങിയവയൊക്കെ ഈ 2 മാസക്കാലത്തോളം അനുഭവിക്കേണ്ടുന്ന കഷ്ടതകളാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. പ്രതിസന്ധികളെയൊക്കെ നേരിടാനുള്ള മാനസികമായ കരുത്ത് നഷ്ടപ്പെട്ടു പോകുന്നത് പോലെയുള്ള തോന്നലുണ്ടാകും. സാമ്പത്തിക നഷ്ടം, ബന്ധുക്കളുമായിട്ട് കലഹം, യാത്രകളിലൊക്കെ താല്പര്യമുണ്ടെങ്കിലും അത് നടക്കാതെ പോവുക തുടങ്ങിയവയൊക്കെയാണ് ഈ 2 മാസക്കാലത്തോളം അനുഭവിക്കേണ്ടുന്ന കഷ്ടത എന്ന് പറയുന്നത്. എന്നാൽ മാർച്ച് മാസം ആദ്യം മുതൽ കുടുംബത്തിൽ സുഖവും സ്വസ്ഥതയും ഉണ്ടാകും. ശത്രുക്കളുടെ മേൽ വിജയം നേടാൻ കഴിയും. അതുപോലെ തന്നെ വാഗ്വാദങ്ങളൊക്കെ ഉണ്ടാകും, അതിൽ വിജയിക്കും.
കാര്യ തടസ്സങ്ങളൊക്കെ മാറി വളരെ സാമ്പത്തിക നേട്ടങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു അവസ്ഥയിലെത്തിച്ചേരും. അപ്രതീക്ഷിതമായ ധനപ്രാപ്തി ഉണ്ടാകും. അത് മനസ്സിനും കുടുംബത്തിനും വളരെയേറെ സന്തോഷമുണ്ടാക്കുന്ന ഒന്നായിരിക്കും. ലോട്ടറി പോലെയൊക്കെയുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള സമയമാണ് ഏപ്രിൽ മാസം എന്ന് പറയുന്നത്. ധാരാളം ധനം ഏപ്രിൽ മെയ് മാസങ്ങളിൽ വന്നു ചേരും. അതിന് യാതൊരു സംശയവും വേണ്ടാത്ത കാര്യമാണ്. ബിസിനസ്സുകാർക്കൊക്കെ നല്ല അവസരമാണ്. അതുപോലെ തന്നെ സർക്കാരിൽ നിന്നൊക്കെ സഹായം ലഭിക്കുന്നതിനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. മൂലം പൂരാടം ദിവസങ്ങളാണ് നല്ലതുകൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടുന്ന സമയം. അതായത് നല്ല കാര്യങ്ങൾ നടത്താൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈ മൂലം പൂരാടം ദിവസങ്ങൾ പ്രത്യേകമൊന്ന് സെലക്ട് ചെയ്താൽ നന്നായിരിക്കും. പിതാവിനോ പിതൃസ്ഥാനീയർക്കോ ഒക്കെ ചെറിയ ആപത്തുകൾ ഉണ്ടാകാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. പ്രതിസന്ധികളെ നേരിട്ട് വിജയം നേടുമെന്നുള്ളത് എടുത്തു പറയുന്ന ഒരു കാര്യം തന്നെയാണ്. വ്യാപാരികൾക്ക് വളരെ വളരെ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു വർഷമാണ് 2026. വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ലാഭങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയുന്ന ഒരു വർഷമായിട്ടാണ് രോഹിണി നക്ഷത്രക്കാർക്ക് 2026 എന്ന് പറയുന്ന വർഷം. ആരോഗ്യം വളരെ മെച്ചപ്പെട്ട നിലയിലായിരിക്കും. രോഗദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും മാർച്ച് മാസം കഴിയുമ്പോഴേക്കും അതിനൊക്കെ ഒരു ആശ്വാസമുണ്ടാകും. വളരെ നല്ല തരത്തിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാ അവസരങ്ങളും വന്നു ചേരും. കരിയറിലൊക്കെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ പ്രണയബന്ധങ്ങളൊക്കെ വിജയിക്കുന്നതായിട്ട് കാണാൻ കഴിയും. നിക്ഷേപങ്ങളൊക്കെ വളരെ കൂടുതലായിട്ട് നിലനിർത്തുവാൻ കഴിയുന്ന വ്യവസ്ഥിതിയുമൊക്കെ അനുഭവിക്കുവാനും അതുപോലെ തന്നെ അതിനെ സന്തോഷത്തോടെ ഏറ്റെടുക്കുവാനും കഴിയുന്നൊരു വർഷമായിട്ട് 2026 രോഹിണി നക്ഷത്രക്കാർക്ക് അനുഗ്രഹം നൽകും. ആദ്യത്തെ 2 മാസം കഴിഞ്ഞാൽ പിന്നീട് വരുന്ന നവംബർ മാസം മാത്രം ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയുള്ള മാസങ്ങളിലെല്ലാം തന്നെയും രോഹിണി നക്ഷത്രക്കാർക്ക് നന്മകളാണ്. കിട്ടാതെ കിടന്ന ധനം ലഭിക്കാനുള്ള ഭാഗ്യം രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2026. അതുപോലെ തന്നെ സാമ്പത്തിക ലാഭം, ബന്ധുക്കളുമായിട്ടുള്ള കൂടിച്ചേരൽ, യാത്രകളിൽ താല്പര്യമുണ്ടാവുക, യാത്രകൾ നടത്തുക, ആ യാത്രകളിലൂടെ പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കുക, ആ സൗഹൃദങ്ങൾ വളരെയധികം അനുഗ്രഹദായകമായി മാറുക തുടങ്ങിയവയൊക്കെ രോഹിണി നക്ഷത്രക്കാർക്ക് 2026 അനുഭവവേദ്യമാകും. കുടുംബ സ്വത്ത് ലഭിക്കാനുള്ള ഭാഗ്യമുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ മുൻകോപം ഉള്ള ഒരു നക്ഷത്ര വ്യവസ്ഥിതിയാണ് രോഹിണി. ആ മുൻകോപം അല്പം ഒതുക്കേണ്ടി വരും. കാരണം അതുമൂലം ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് സംഭവിക്കുവാനുള്ള വ്യവസ്ഥിതി കാണുന്നുണ്ട്. അപ്പോൾ മുൻകോപത്തെ ഒന്ന് അടക്കിക്കൊള്ളുക. അതുപോലെ തന്നെ വഞ്ചിതരാകാതെ നോക്കണം. ആർക്ക് എന്ത് കൊടുത്താലും ആ കൊടുക്കുന്നതിന് പ്രത്യേക രേഖകൾ വാങ്ങി വെച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള ഭാഗ്യമുണ്ട്. സർക്കാർ കാര്യങ്ങളിൽ വിജയമുണ്ടാകും. അതുപോലെ തന്നെ യാത്രാ മധ്യേ ചില അപകടങ്ങൾക്കൊക്കെ ഉള്ള ചാൻസ് കാണുന്നുണ്ട്. അത് നവംബർ മാസത്തിലാണ്. യാത്രകളൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. വാഹനം ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ജലം, അതുപോലെ തന്നെ അഗ്നി, അതുപോലെ തന്നെ ഈ വൈദ്യുതി തുടങ്ങിയവയുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ വളരെ സൂക്ഷിക്കണം. നവംബർ മാസത്തിൽ അതുമായി ബന്ധപ്പെട്ട അപകടങ്ങൾക്ക് ചാൻസ് കാണുന്നുണ്ട്. എന്നാൽ ഡിസംബർ മാസമാകുമ്പോഴേക്കും വീണ്ടും ആ പഴയ തരത്തിലേക്കൊക്കെ വന്നു ചേരും. കുടുംബത്തിലെ ഐശ്വര്യവും അതുപോലെ തന്നെ ജീവിതത്തിൽ വളരെയധികം സന്തോഷങ്ങളും ശത്രുക്കളുടെ നാശവും ഒക്കെ വരും. രോഹിണി നാളുകാർ പൊതുവിൽ ദുർഗാദേവിക്ക് കുങ്കുമാഭിഷേകവും നവഗ്രഹ പൂജയും ചെയ്യണം. ആയില്യം തോറും ആയില്യം നാളുകളിൽ നാഗർക്ക് 100 പാലും 13 മാസക്കാലത്തോളം ചെയ്താൽ വളരെ ഭാഗ്യദായകമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും വളരെ വളരെ അനുകൂലമായിട്ട് ഉള്ള ഒരു വർഷമാണ് 2026 എന്ന് പറയുന്നത്. ജനുവരി ഫെബ്രുവരി മാസവും നവംബർ മാസവും ഒഴികെ വരുന്ന ബാക്കിയുള്ള 9 മാസക്കാലത്തോളം 9 മാസങ്ങളിലും വളരെ ഭാഗ്യദായകമായിരിക്കുന്ന ജീവൽ വ്യവസ്ഥകളാണ് ഉണ്ടാവുക. വിദ്യാർത്ഥികൾക്ക് പഠന മികവുണ്ടാവുക, യുവതീ യുവാക്കൾക്ക് ജോലി ചാൻസ് തെളിയുക, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടപ്പിലാവുക. ഇപ്പോൾ വിദേശ രാജ്യത്ത് താമസിക്കുന്ന ആളുകൾ ജോലിയില്ലാതെയും ശമ്പളമില്ലാതെയും വിഷമിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് 2026 മാർച്ചോടുകൂടി മാറ്റങ്ങൾ അനിവാര്യമായി വരും. അതുപോലെ തന്നെ ടെക്നിക്കൽ വിദ്യാഭ്യാസം നേടിയിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുറം ലോകത്തേക്ക് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള സമ്പത്തും ആ ആഗ്രഹം നിവർത്തിക്കാനുള്ള എല്ലാ വ്യവസ്ഥകളും വന്നു ചേരുന്ന വർഷമാണ് 2026. അതുപോലെ തന്നെ കലാരംഗത്ത് നിൽക്കുന്നവർക്ക് പ്രത്യേക പ്രശസ്തി പത്രങ്ങളൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. കായിക മേഖലയിൽ നിൽക്കുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ട ജോലിയൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ സാംസ്കാരിക മേഖലകളിൽ നിൽക്കുന്നവർക്ക് വളരെ ജനപ്രിയമായിരിക്കുന്ന വ്യവസ്ഥകളിൽ ബന്ധപ്പെട്ട് പോകാനുള്ള എല്ലാ കാര്യങ്ങളും തെളിഞ്ഞു കാണുന്നുണ്ട്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വന്നു ചേരുന്ന ഭാഗ്യങ്ങളാണ്. അതുപോലെ തന്നെ പൂർണ്ണമായും ദൈവാധീനമുള്ള സമയമാണ് കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2026.
ധനസമൃദ്ധി, അതുപോലെ തന്നെ ഗുരുക്കന്മാരിൽ നിന്നും സന്തോഷമുള്ള അനുഭവങ്ങളുണ്ടാവുക, കലാകാരന്മാർക്കൊക്കെ മികച്ച ഉയർച്ച ഉണ്ടാകുക, ഭരണകർത്താക്കൾക്ക് വിജയമുണ്ടാവുക, വ്യാപാരികൾക്ക് ഉത്തമമായ സമയം ആയി മാറുക 2026. വിദേശ ജോലിയുള്ളവർക്ക് നല്ല സമയം വരിക, വാഹനങ്ങൾ വാങ്ങുവാനും ആഭരണങ്ങൾ ശേഖരിക്കുവാനും ഉത്തമമായ സമയമാണ് 2026. സമ്പാദ്യം നന്നായി വർദ്ധിക്കുന്ന ഒരു വർഷമാണ്. ജനുവരി, ഫെബ്രുവരിയും അതുപോലെ തന്നെ നവംബർ മാസവും ഒഴികെയുള്ള 9 മാസക്കാലം എന്ന് പറയുന്നത് വളരെ വളരെ സന്തോഷം നൽകുന്ന സമയമാണ്. അതുപോലെ ഭാഗ്യം എന്ന് പറയുന്നത് ഏതുവഴിയും വന്നു ചേരും. എവിടെ നിന്നൊക്കെയാണ് നമുക്ക് ഭാഗ്യം വരുന്നതെന്ന് പറയാൻ പറ്റുന്നില്ല. ലോട്ടറി പോലെയുള്ള വമ്പൻ ഭാഗ്യങ്ങൾ, അതുപോലെ കിട്ടാതെ കിടക്കുന്ന ധനം ലഭിക്കുക, അതുപോലെ തന്നെ വിദേശത്ത് നിന്നും നമ്മുടെ സുഹൃത്തുക്കളും മറ്റും എത്തുമ്പോൾ നമുക്ക് ധനാഗമത്തിനുള്ള വഴി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ പ്രത്യേകമായ ഭാഗ്യങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള സൗഹൃദങ്ങൾ ഉണ്ടാവുക തുടങ്ങിയവയൊക്കെ നമുക്ക് വന്നു ചേരുന്ന ഭാഗ്യമാണ്. അതുപോലെ തന്നെ വിദേശയാത്രാ വിജയം, വിവാഹ ആലോചനകൾ ആദ്യമൊക്കെ തടസ്സപ്പെടുമെങ്കിലും ആ തടസ്സങ്ങൾ മാറി വിവാഹത്തിനുള്ള നല്ല സമയമായിട്ട് 2026 കണക്കാക്കാം. അതുപോലെ തന്നെ ലക്ഷ്യപ്രാപ്തി നേടുന്നതിനുള്ള എല്ലാ അവസരങ്ങളും 2026 രോഹിണി നക്ഷത്രക്കാർക്ക് വന്നു ചേരും എന്നുള്ളതും എടുത്തു പറയാൻ ഉള്ളതാണ്. അതുപോലെ തന്നെ ചെറുകിട വൻകിട കച്ചവടക്കാർക്കും തൊഴിൽ കാര്യങ്ങൾക്ക് ഉത്തമമായ സമയമാണ്. വാഹന സുഖമുണ്ടാകും, മനസ്സുഖം, യാത്രാസുഖം, സന്തോഷം ഇവ ലഭിക്കുവാനുള്ള ഭാഗ്യം ഉണ്ട് 2026. പ്രായമായവർക്ക് ഗൃഹം മാറി താമസിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. അതായത് മക്കൾ പല ഇടത്ത് പോയി ഭാഗ്യത്തോടുകൂടി സന്തോഷത്തോടു കൂടി താമസിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട് പ്രായമായവർക്ക്. വിദ്യയിലും തൊഴിലിലും ഉന്നതി കാണുന്നുണ്ട്. അതുപോലെ തന്നെ യന്ത്രങ്ങൾ, വൈദ്യുതി, അഗ്നി എന്നീ മേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് കാലം അനുകൂലമാണ്. ജനുവരി, ഫെബ്രുവരി, നവംബർ മാസങ്ങൾ മാത്രമാണ് ഇത് നിങ്ങൾക്ക് ദോഷം നൽകുന്നത്. ബാക്കിയുള്ള സമയത്തെല്ലാം ഇത് നിങ്ങൾക്ക് ഭാഗ്യദായകമായിരിക്കുന്ന വ്യവസ്ഥകളായി മാറും. അതുപോലെ തന്നെ ദോഷസമയങ്ങളായിരിക്കുന്ന ജനുവരി, ഫെബ്രുവരി, നവംബർ മാസങ്ങളിൽ വഴക്ക്, വീഴ്ച, അഗ്നി ബന്ധം ഇവയുണ്ടാകും. അതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ജോലിക്കൊക്കെ തടസ്സമുണ്ടാകാനുള്ള സമയം ആയിട്ട് ഈ 3 മാസ കാലഘട്ടങ്ങളെ കണക്കാക്കണം. വളരെ ശ്രദ്ധയോട് വേണം മുന്നോട്ട് നീങ്ങാൻ. ഭഗവാൻ മഹേശ്വരന് ജലധാര, വിഷ്ണുദേവന് പാൽപ്പായസ വഴിപാട്, ഗണപതിക്ക് അർച്ചനകൾ, അതുപോലെ തന്നെ ദുർഗാദേവിക്ക് ഇരട്ടി മധുര പായസം, അതുപോലെ ഭദ്രകാളി ദേവിക്ക് കുങ്കുമാർച്ചന തുടങ്ങിയവയൊക്കെ സമയകാലങ്ങളിൽ ചെയ്യുക എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് ഈ ദോഷങ്ങളിൽ നിന്ന് വിട്ടുപോകാനുള്ള അല്ലെങ്കിൽ ഈ ദോഷങ്ങൾ അകന്നു മാറാനുള്ള ചില പരിഹാര മാർഗങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് വലിയ പരാജയങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാറില്ല. അവരിൽ മിക്കവരും ചെറിയ പ്രവർത്തനങ്ങളിൽ തുടങ്ങി പടിപടിയായി ഉയർന്ന് വലിയ പദവികളിൽ എത്തിച്ചേരുകയാണ് പൊതുവിൽ കാണപ്പെടുന്നത്. സൗന്ദര്യവും ആരോഗ്യവും ആകർഷകവുമായ മുഖഭാവവും പെരുമാറ്റ രീതിയും ഇവരിൽ ഉണ്ടാകും. ചെറിയ കാര്യങ്ങൾ കൊണ്ട് ക്ഷോഭിക്കുകയും ആകുലപ്പെടുകയും ചെയ്യും. മനസ്വസ്ഥത കുറയുന്ന ആൾക്കാരാണ്. പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ്. വിമർശന ബുദ്ധിയോടെ ആയിരിക്കും എല്ലാത്തിനെയും സമീപിക്കുക. വളരെയധികം കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കും രോഹിണി നക്ഷത്രക്കാർ. അതുപോലെ തന്നെ അന്യരുടെ പോരായ്മകൾ പെട്ടെന്ന് മനസ്സിലാക്കാനും അതിനെ അനുകൂലമായി പ്രവർത്തിക്കുവാനും കഴിയുന്നവരായിരിക്കും. ഇതുമൂലം ധാരാളം ശത്രുക്കളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. എപ്പോഴൊക്കെയാണോ നിങ്ങളുടെ പ്രവർത്തനം, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ പ്രവർത്തനം നിലനിർത്തുന്നത്. ആരുടെ മുമ്പിലും തോറ്റുകൊടുക്കുന്ന ഒരു സ്വഭാവം രോഹിണി നക്ഷത്രക്കാർക്കില്ല എന്ന് പറയേണ്ടി വരുന്നു. അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ. അതേപോലെ അഭിമാനബോധം കൂടുതലുള്ളവരാണ്. സത്യസന്ധതയും സദാചാരനിഷ്ഠയും ഏറെ ഉണ്ടാകുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ. കൂടുതൽ അറിവ് നേടാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരുമാണ് രോഹിണി നക്ഷത്രക്കാർ. പിന്നെ പണമിടപാടുകളിലൊക്കെ കരുതലില്ലാതെ പ്രവർത്തിക്കും. വരവ് നോക്കാതെ ചെലവ് ചെയ്യുക മൂലം പലവിധ ബുദ്ധിമുട്ടുകൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചുകൊണ്ടേയിരിക്കും. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോണം. പല തൊഴിലുകളിൽ മാറി മാറി ഏർപ്പെടുകയും ഒന്നിലും ഉറച്ചു നിൽക്കാനെന്ന് ഒന്ന് മനസ്സില്ലാത്തവരാണ്. ഒരിടത്ത് തന്നെ ഉറച്ചു നിൽക്കാനൊരു മാനസികാവസ്ഥ ഇല്ലാത്തവരാണ്. അതൊക്കെ ശ്രദ്ധിക്കണം. നമുക്ക് അനുകൂലമായിട്ട് വേതനം ലഭിക്കുന്ന, സാലറി ലഭിക്കുന്ന ഒരു ജോലിയാണെങ്കിൽ അതിൽ തന്നെ നിലനിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സ്വന്തം ഇഷ്ടമനുസരിച്ച് മാത്രമേ എന്ത് കാര്യങ്ങളും ചെയ്യുകയുള്ളൂ. ഇതുമൂലം പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ബാല്യകാലത്തിൽ പനി, ശ്വാസകോശ രോഗങ്ങൾ, രക്തദൂഷ്യ രോഗങ്ങൾ തുടങ്ങിയവ ഇടയ്ക്കിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുമായിരുന്നു. 30 വയസ്സുവരെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടേയിരിക്കുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ. പക്ഷേ ഈ കാലത്ത് ഉന്നത വിദ്യാഭ്യാസം നേടാനും മെച്ചമായ തൊഴിൽ നേടാനും കഴിഞ്ഞു എന്ന് വരും. 30 വയസ്സിനും 46 വയസ്സിനും ഇടയ്ക്കുള്ള കാലം പൊതുവെ സന്തോഷകരമായിരിക്കും. കുടുംബ സുഖം, സന്താന ഗുണം, ബന്ധുഗുണം തുടങ്ങിയവ ഈ കാലത്ത് നന്നായി അനുഭവപ്പെടും. ഇഷ്ടത്തിനൊത്ത ഒരു ജീവിത പങ്കാളിയെ നേടാനും സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കാനുമൊക്കെ ഇടയാകും. 46 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള കാലം ആരോഗ്യപരമായി അത്ര മെച്ചപ്പെട്ട കാലമല്ലെങ്കിലും സാമ്പത്തികമായി വലിയ ഉയർച്ച നേടാൻ ഈ കാലത്തു കഴിയും. 65 വയസ്സിനു ശേഷമുള്ള കാലം വലിയ ഉയർച്ചയോ താഴ്ചയോ ഇല്ലാതെ പൊതുവിൽ അങ്ങോട്ട് കൊച്ചുമക്കളും മക്കളുമൊക്കെയായിട്ട് സന്തോഷത്തോട് പോകാൻ കഴിയുന്ന ഒരു നാളാണ് രോഹിണി നക്ഷത്രമെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രോഹിണി നക്ഷത്രം 2026 വളരെയധികം ഭാഗ്യദായകമായിരിക്കുന്ന ഒരു കാലമാണ്. ആദ്യത്തെ 2 മാസവും അവസാനത്തെ ഒരു മാസം, അതായത് നവംബർ മാസവും ജനുവരി ഫെബ്രുവരി മാസവും വിട്ടാൽ 9 മാസക്കാലത്തോളം ജീവിതത്തിൽ വളരെയധികം സന്തോഷം വരുന്ന നാളാണ് രോഹിണി നാൾ. എല്ലാ നല്ലതുകളും ദൈവം തരട്ടെ. കുടുംബപരമായിട്ട് വളരെ സന്തോഷത്തോടും ആരോഗ്യപരമായും ശാന്തിയോടും സമാധാനത്തോടും ജീവിക്കുവാനുള്ള ഭാഗ്യം ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.